പിടിച്ചേക്കോ അല്ലേ?
കടിച്ചു പിടിച്ച് ശരിക്കും ചീങ്കണ്ണി പോലെയാണ്. നോക്കി, കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ചേക്കാണ്.
കടിച്ചു പിടിച്ചേക്കോ അല്ലേ?
നോക്കി, നമ്മൾ അടുത്ത aligator ഗാറിനെ പിടിച്ചു കേട്ടോ.
അപ്പോൾ ഇവന്മാരെ നമ്മുടെ നാച്ചുറൽ പോണ്ടിലോട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഈ പ്രജനനം, അതായത് മറ്റു മീനുകളുടെ പ്രജനനത്തെ നല്ലതായിട്ട് ബാധിക്കുന്നതാണ് കേട്ടോ.
ഇതിനുള്ളിട്ട് നമുക്ക് പൊതിയാം.
പിടിച്ചു, ഇതിനെ പിടിച്ചിട്ടു,
ഓക്കെ ഓക്കെ,
ഞങ്ങൾ പിടിക്കാ, വെള്ളത്തിക്ക് പിടിക്കാ. നിങ്ങളുടെ ഇതിന്റെ മേലേക്ക് ഇട്ടാ മതി, ഇതിലേക്ക് ഇട്ടാ മതി.
മേലെ പിടിച്ചിട്ടു പൊക്കിയിടാവോ?
ഏത് എങ്ങനെ?
അത് കയറ്റി വെച്ചോ.
അല്ലടാ, ഇതിനുള്ളിട്ട് ഇടാ, കേറിടാ, വളഞ്ഞു കിടക്കും.
ചെറുത് കേറും, വലുത് കേറില്ല.
വളഞ്ഞു കിടക്കണ്ട, ബോഡി വളഞ്ഞാൽ ചിലപ്പം പണി കിട്ടും.
ഓക്കെ ഓക്കെ,
മറ്റേ പരൽ മീനുകളെ, പാടത്ത് പരൽ മീനുകളെ പിടിക്കുന്നു.
പിടിച്ചോ.
ഓക്കെ,
പാടത്ത് പരലിനെ പിടിക്കണ പോലെയാണ് നമ്മൾ aligator ഗാറിനെ പിടിക്കാൻ പോണേ കേട്ടോ. ഇപ്പൊ അറിയുന്നത് സംഭവിക്കുന്നത്.
വേണ്ട, ഒരു ചെറിയൊരു സാധനത്തിനെ കോരിയെടുക്കാൻ പോകാൻ കണ്ടു.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
എനിക്ക് അവിടെ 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 ഇവിടുത്താക്ക് തുണിയാക്ക്, തുണിയുടെ ഒരു മൂലമാക്കുക. രണ്ട് ചെറിയൊരു പരലിനെ പിടിക്കാൻ പോട്ടോ. ആ ഇപ്പുറത്തെ അതിൻ്റെ തല, പരലിൻ്റെ തല ഇപ്പുറത്തായി പോയി. ആ വേണ്ട, ശരിക്കണ്ട, തെറി വെപ്പിക്കണ്ട.
നിക്ക് നിക്ക്.
കയ്യാണ് കയ്യാണ്.
ഇത് സ്പോട്ടഡാ. ഇത് കണ്ട, ഇതിന്റെ വാഴ കണ്ട, ഇത് സ്പോട്ടഡാ.
ആ അവ രണ്ടെണ്ണം
സെയിം കാർ തന്നെ.
സെയിം കാറ് തന്നെ അത്.
ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്. ഷൂറാ.
ഷുവറായിട്ട് ഇതുവരെ കണ്ടില്ല. പക്ഷെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി എന്നാ.
ഇത് മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ ഓ എന്റെ പൊന്ന് രണ്ടും കൂടി ഒരുമിച്ച് വന്നപ്പ
പൊക്കണ്ട.
അങ്ങോട്ടല്ലേ, ഞാനിവിടെ കയറി ചവിട്ടിയെടുത്ത് പറഞ്ഞു.
പൊക്കിയതല്ല, രണ്ടെണ്ണം വന്നു.
ആ ഞാൻ പിടിക്കാം, നമുക്ക് ഇപ്പുറത്തുണ്ടോ? ഇവിടെ നമുക്കിവിടെ പിടിക്കാം.
അവിടെ ഒരുത്തനുണ്ട്, അത് ചെറുതാ.
ഇല്ല പോയി,
രണ്ട് മൂന്നിനുണ്ട്.
അവിടെ പോയി, അപ്പുറത്ത് പോയി, അവിടെ നോക്കി.
അപ്പൊ നമ്മളവനെ പൊക്കാൻ പോവാണ്ടോ നമ്മുടെ aligator ഗാറിനെ. അവന്റെ തല കാണാൻ പറ്റി. ഞാൻ ബാക്കിൽ നിന്ന് പയ്യെ തള്ളിവിടാം.
പയ്യെ പയ്യെ മതി, പയ്യെ മതി.
അപ്പൊ നിങ്ങൾ എടുത്തോട്ടാ. പൊന്തിച്ചോ, ഞാൻ പൊന്തിച്ചു വിട്ടു വിട്ടോ.
നിക്ക് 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 നിക്ക്, തെറി വെക്കില്ല, തെറി വെക്കും.
ഓക്കെ, പൊന്തിച്ചോ.
അത് താ നിൽക്കുമെന്ന് തോന്നി.
കുടുങ്ങിയ
അത് താഴെ താഴെ വലയുടെ താഴെ വല നല്ല താത്തുടി, ചളക്കത്തങ്ങ് താത്തുടിയാ. നിൽക്കുക, തെറി വെക്കില്ല, തെറി വെക്കില്ല, പയ്യെ മതി.
ഓക്കെ ഓക്കെ.
ആ നിൽക്ക് നിൽക്ക് നിൽക്കുക, അത് പഠിപ്പിക്കില്ലേ? ആ ചുറ്റി ചുറ്റി അതിൻ്റെ ദേഹത്തങ്ങ് ചുറ്റ്,
അപ്പൊ ദേ നമ്മൾ ഫസ്റ്റത്തെ aligator ഗാറിനെ പിടിച്ചു കേട്ടോ.
മടങ്ങാൻ സമ്മതിക്കില്ലേ?
പിടിച്ചു എന്ന് പറയാറായിട്ടില്ല.
പിടിച്ചു പിടിച്ചു. ഇതാ കണ്ട
സെന്ററിൽ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ചോ, അപ്പൊ പടയും. ആ നോക്കി നിങ്ങൾ സൈസ് ചെറിയ സൈസ് അല്ല കേട്ടോ, നല്ല കിഡിലെ സൈസാണ്.
കണ്ട, ഇതിനെ കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. കാരണം ഈ നമ്മുടെ ഈ മീൻപെട്ടി കണ്ടോ, മീൻപെട്ടിക്കകത്ത് കിടക്കത്തില്ല.
ഓ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? എവിടെയെങ്കിലും
അയ്യോ,
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല മമ്മി.
സ്കിന്ന് പൊട്ടും. ആ വിഷയം കിടക്കുമോ?
അത് ഞാൻ പറഞ്ഞ ചെറുതിന്.
ഇല്ല,
ഇതിപ്പോ എത്ര ഫീറ്റ് ഉണ്ടാവും ഏകദേശം?
ചാടുന്നോണ്ടല്ലേ.
ഓടി ഓടി കിടക്കും. ഞാൻ കൊണ്ടുപോകാം കേട്ടോ, ഞങ്ങൾ കൊണ്ടുപോയി ഇട്ടിട്ട് വരാം.
അല്ല, ഇതിനും കൂടി നമുക്ക് അടുപ്പിച്ച് പിടിക്കാം ബ്രോ. അവിടെ വെച്ചോ. അല്ല, നമുക്ക് പെട്ടെന്ന് പിടിക്കാം, രണ്ടിനെ ഒരുമിച്ച് പിടിക്കാം, ഒരു സീനില്ല.
പിടി, അങ്ങനെ വെക്കല്ലേ വെക്കല്ലേ.
ഇതിനെ വെച്ചിട്ടേ അടുത്തതിനെ പിടിക്കാം, സിമ്പിളായിട്ട് പിടിക്കാം.
ഇത് അതിൻ്റെ സ്കെയിൽ ചെലവെന്ന് ഇത് പരിക്ക് പറ്റി, ഈ വലിയ കട്ടിയുള്ള വലയുണ്ട്.
ഓക്കെ, എന്നാ പോയി കൊണ്ടുപോയിട്ടിട്ട് വരാം.
ആ അതാ പറഞ്ഞ് കൊണ്ട് ഞങ്ങൾ കൊണ്ടിട്ടേക്കട്ടെ. വാ നീ വാ.
മേളിലുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ ഒരു മുക്കാ ഭാഗമുണ്ട് ഇതിന്റെ നീളം കാര്യങ്ങളും. ഫസ്റ്റ്
എന്തായാലും ഒരു മീൻപെട്ടിയേക്കാളും മീൻപെട്ടി കൊള്ളത്തില്ല.
ആ
അങ്ങനെ നമ്മൾ വലിയൊരു അലിഗേറ്റർകാരനെ, അതായത് ഒരു 3 അടിക്ക് സൈസുണ്ട്, 3 അടിയോളം, 3 അടിക്ക് മേളിൽ ചിലപ്പം കാണും. ഒരു മീൻ പെട്ടിക്കകത്ത് കിടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല പണിയാണ് കേട്ടോ, നല്ല ദൂരമുണ്ട്. അതായത്
ഈ ഒരു കയറ്റം മൂന്നാമത്തെ പ്രാവശ്യം
കാരണം നമ്മൾ ആ കുളത്തിൽ നിന്ന് നടന്ന് ഈ ഇപ്പുറത്ത് നമ്മുടെ കാണുന്ന വീട്ടിലെ കുളത്തിൽ വരെ കൊണ്ടുവരണമെങ്കിൽ കുറേ ദൂരമുണ്ട്. നമ്മൾ മീൻപിടുത്തം ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. ഇത് വളർത്തുന്ന മീനാണെന്ന് കാണുന്നവർക്കും നമുക്കും എല്ലാവർക്കും അറിയായിരിക്കും.
എല്ലാവർക്കും മനസ്സിലാവും.
അതായത് ഇതൊരു വേറെ നമുക്കൊരു ആ, അതായത് കുറേ പെറ്റുകളെ പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളും കാണും.
പക്ഷെ ഇതൊരു വേറെ എക്സ്പീരിയൻസാ, നമുക്ക് എവിടെ പിടിക്കാൻ എങ്ങനെ?
അപ്പം മീൻ വളർത്തുന്നതും അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾക്ക് കാണാൻ വേണ്ടി കൂടി ഇല്ലയോ ഇങ്ങനെയുള്ളൊരു വീഡിയോ?
അല്ല അല്ല, ഇത് നമുക്ക് പിടിക്കാൻ വേണ്ടി നാച്ചുറൽ പോണ്ടിൽ നിന്ന് എവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു ഫിഷിനെ പിടിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ശരിയാ.
സംഭവം നമുക്കൊരു ടാങ്കിൽ വളർത്തിയിട്ട് ഇവരെ പിടിക്കാൻ പറ്റും. പക്ഷെ ഇതൊരു naturalpond സെറ്റപ്പിൽ തന്നെ വളർന്നതാണ്.
അത് മാത്രമല്ല ഇതിനെ ഇത് ഈ മൂന്നാല് മീനെ നോക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല കോസ്റ്റ് ആവും കേട്ടോ.
അതാണ് ഇത്ര ഫൈറ്റ് ഇടുന്നത്. ഇവരുടെ ഫുഡ് തന്നെയല്ലേ, നല്ലൊരു പൈസ വരും.
കണ്ടാ
എന്റെ മോനെ ആരാ നോക്കി നിങ്ങൾ ഈ ഒരു പോണ്ടില്.
ഇപ്പം വെള്ളം കുറച്ചുകൂടി ക്ലിയർ ആയപ്പോഴേ കറക്റ്റായിട്ട്
ആ, ഇതിപ്പോ നമ്മൾ ക്ലിയർ ആക്കൂട്ടോ, ഫുള്ളായിട്ട് ക്ലിയർ ആക്കും. നമ്മള് വീണ്ടും ഇറങ്ങാൻ പോകണ്ടാൻ പറ്റില്ല വെള്ളത്തില്.
ഇറങ്ങി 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 പെട്ടെന്ന് ഇറങ്ങി
എന്റെ പൊന്നെ ചവിട്ടിനോടത്ത്
പിടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
ഇത് ഭയങ്കര ഡേഞ്ചറാണ്. വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരാപ്പയ്മയുള്ള കുളത്തിലൊന്നും ഇങ്ങനെ ഇറങ്ങാണ്ടിരിക്കുക. ചാടി നെഞ്ചത്തൊക്കെ ഒരു ഇടി കിട്ടി കഴിഞ്ഞാൽ തീരുമാനമാവും കേട്ടോ.
പോക്കട്ടെ, മേലോട്ട് പൊക്കി മേലോട്ട് പൊക്കി, താഴെ വെച്ചാണെങ്കിൽ ആ,
നേരെ പോക്കല്ലേ വണ്ണിട്ട്.
അല്ലെങ്കിൽ താഴെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഓക്കെ.
ഓക്കെ ഓക്കെ, ഒന്ന് പയ്യെ വെച്ചോ.
ആ പയ്യെ ഇനി പയ്യെ അങ്ങ് തുറന്നു വിട്ടെ.
ഓക്കെ ഓക്കേടാ.
അതാ കുറച്ച് ഹോൾഡ് ചെയ്താ.
ഓക്കെ, അപ്പൊ നമ്മുടെ aligator നോക്കി നിങ്ങള്, ചെറിയ സൈസ് ഒന്നല്ല കേട്ടോ.
ആ കണ്ട അലിഗേറ്റർകാരനെ കണ്ട.
നോക്കി, നല്ല കിടുക്കാച്ചി സൈസ് aligator ഗാറാണ്.
ഇത് മാത്രമല്ല ഇനി ഒന്നും ഉണ്ടല്ലേ,
ഇതിന്റെ വായ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ചീങ്കണ്ണി പോലെയാണ്. നോക്കി, കടിച്ചു പിടിച്ച, ഓ കടിച്ചു പിടിച്ചേക്കാണ്.
കടിച്ചു പിടിച്ചേക്കോ അല്ലേ.
നോക്കി, ഇതിന്റെ പല്ല് ശരിക്കും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഇതിന് പറഞ്ഞ കിട്ടിക്കഴിഞ്ഞാൽ തീരുമാനമാണ്.
ഒരു വല ഇതുണ്ട്, പല്ലേലോട്ട് ഉടക്കിയിരിക്കുന്നുണ്ട്, ഒരു വല ഉടക്കി
ശരിക്കും ചൂണ്ടക്കുളത്ത് കയറണ പോലെ കയറും. കണ്ടാ, 1 മിനിറ്റ്, ഞാൻ പിന്നീക്ക് വലിക്കാം.
എടുക്കി എടുത്ത്. ആ പോയി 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 മാറി മാറി.
ഓക്കെ, അപ്പൊ ഇത് നമ്മളുടെ ഓ ഇത് എളുപ്പമല്ല കേട്ടോ, നമുക്ക് അടിച്ചു പിടിച്ചേക്കാം കേട്ടോ.
ആ വല വല വല
ഓക്കെ, അപ്പൊ ഇത് നമ്മളുടെ aligator ഗാറിനെ നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ. ഓക്കെ, പോട്ടെ. ഓ അടുത്ത സക്കറിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സൈസ്? എങ്ങനെയുണ്ട്?
സൈസില്ല.
അതേ വൈറ്റ് ആണോ? ഓ ബ്ലാക്ക് കളർ. എന്റെ പൊന്നെ സൈസ് നോക്കിയേ, എന്റെ ഫിന്നും കാര്യങ്ങളൊക്കെ നോക്കിയേ, കിഡിലോസ്കി സാധനം ഉണ്ടോ. അപ്പൊ ഇവനെ നമുക്ക് നമ്മളുടെ മോൺസ്റ്റർ പോണ്ടിലേക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് ഇതിനുള്ളിൽ ഇടാം. ഓ കിടുക്കാച്ചി സാധനം, കേറി ചവിട്ടിയതാ.
പിടിച്ച ഈ പോണ്ടിൽ നിന്ന് തന്നെ പിടിച്ചതിനകത്ത് പല ടൈപ്പ് സക്കറുകളുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ എനിക്കിതിനെ ഒരു ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ അറിയത്തില്ല. കണ്ടോ, ഇത് വേറെ കളറാണ്. അതുകൂടാതെ ഇതുണ്ട് അടുത്ത കളർ കണ്ടോ,
അത് ആൽബിനോ ആണ്.
കണ്ടോ, ഇത് ആൽബിനോ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇവന്മാരെ നമ്മുടെ നാച്ചുറൽ പോണ്ടിലോട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഈ പ്രജനനം, അതായത് മറ്റു മീനുകളുടെ പ്രജനനത്തെ നല്ലതായിട്ട് ബാധിക്കുന്നതാണ് കേട്ടോ. കഴിവതും നാച്ചുറൽ പോണ്ടുകളിൽ ഇറക്കി വിടാതിരിക്കും. തിരി വെക്കല്ലേ, തിരി വെക്കല്ലേ, തിരി വെക്കല്ലേ.
ഓക്കെ,
ഇവിടെ പൊക്കോട്ടെ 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 പൊക്കോട്ടെ, കുഴപ്പമില്ല, അങ്ങ് പോയി അങ്ങ് പോയി. എനിക്ക് ഞാൻ പിടിക്കണ്ട, ബലം പിടിക്കണ്ട, ബലം കൊടുക്കണ്ട, ബലം കൊടുക്കണ്ട എന്നെ.
ബലം പിടിക്കണില്ല, ബലം പിടിക്കണില്ല, ഈസി ആയിട്ട് തുടങ്ങുള്ളൂ. ആഗ്രഹമല്ല മമ്മി, ഇങ്ങനെ ഇതേ പിടിച്ചാൽ നിൽക്കും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ എന്നതാണ്
അല്ല, അങ്ങനെ പിടിച്ചാൽ അതിൻ്റെ ബോഡി എനിക്ക് അവിടെ അവിടെ കരിക്കോട്ട് വലി തട്ടിയുണ്ട്, കരിക്കോട്ട് തട്ടിയുണ്ട് അല്ലേ?
ഒരു കാര്യം ചെയ്തേ, മോളിന്ന് എന്നാ തട്ടിയേറ്റാ.
കരിക്കോട്ട് തട്ടിയും കെട്ടിക്കുവാണെങ്കിൽ ആ മതി.
ഓ എൻ്റെ പൊന്നു മോനെ, ഇല്ല അവിടെ ചെളിയാ.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ അടുത്ത aligator ഗാറിനെ പിടിച്ചു കേട്ടോ.
കയ്യിൽ തന്നെ എടുത്തു താഴ്ത്തിക്ക് വീഴരുതിട്ടാ,
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ അടുത്ത aligator gar.
അത് അടയ്ക്ക്, അത് അടയ്ക്ക്, അടയ്ക്ക്.
എന്റെ പൊന്നെ, ഇവന് ഏകദേശം ഒരു 2 ഫീറ്റ് എബോ കേട്ടോ. 2 ഫീറ്റ് ഉണ്ടാവും.
വളഞ്ഞിരിക്കണ.
വളഞ്ഞിരിക്കണ കേട്ടോ. 2 ഫീറ്റ് എബോ ഉണ്ടാവും.
ഹൊയ് ഓ ഹൊയ് ഓ ഹൊയ്. നമ്മുടെ ലാസ്റ്റ് aligator കാരണം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ.
ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി, പല ടൈപ്പ് സക്കേഴ്സിനെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇങ്ങനത്തെ ഒരു സക്കർ, ഇതൊരു കളർ വെറൈറ്റി ആണ് കേട്ടോ. അതിനെ നമ്മൾ റിലീസ് ചെയ്തു. പിന്നെ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഒരുത്തൻ കേട്ടോ, നല്ല സൈസ് ഉണ്ട്. നിങ്ങൾ നോക്കിയേ. അപ്പൊ ഇവനെ നമ്മൾ റിലീസ് ചെയ്യാണ്. പിന്നെ ആൽബിനോ കേട്ടോ, നല്ല സൈസ് ഉണ്ട്. അപ്പൊ ഇവനെ നമ്മൾ റിലീസ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ നായകനെ റിലീസ് ചെയ്യാൻ പോവാണ്, നമ്മുടെ aligator gar. എൻ്റെ മോനെ, തുണി എന്തോ അതിന് മൂത്തുണ്ട്. എന്തായാലും നമ്മളതിനെ റിലീസ് ചെയ്തിട്ടോ, കൂടുതൽ പിടിക്കാനൊന്നും നിന്നില്ല. നേരത്തെ ഒരു കടി കിട്ടി, എൻ്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ല കേട്ടോ.
ഇതാ അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഇതാ ഈ ഒരു പോണ്ടിലോട്ട് നമ്മൾ naturalpond നിന്നുള്ള കുറച്ച് മീനുകൾ, അതായത് അത്യാവശ്യം വലിയ പോണ്ടാണ്, ഇതിലോട്ട് മാറ്റുന്ന ഒരു കാഴ്ചയായിരുന്നു. നമ്മൾ ചെറിയൊരു നമ്മുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവെച്ചതാണ് ജിംബ്രോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു കാഴ്ച ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് ഒരുപാട് thanks കേട്ടോ.
ഓ സന്തോഷം. അത്.